സതീശനും സംഘവും അടിമുടി വ്യാജനാണെന്ന് പിന്നെയും തെളിഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ സതീശനെ മുഖ്യമന്ത്രിയെ അവരോധിച്ചുകൊണ്ട് അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ഒരു സി എം കാർ സംഘടിപ്പിച്ചിരുന്നു. K L zero one C M രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന നമ്പറിലുള്ള കാറിൻ്റെ പടവും സതീശന്റെ ചിത്രം വച്ചിട്ട് അടുത്ത മുഖ്യമന്ത്രി തയ്യാറാണെന്നും നിഴൽ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം തുടങ്ങി എന്ന നിലയ്ക്കായിരുന്നു പ്രചരണം. എന്നാൽ ആ പോസ്റ്റ് സൃഷ്ടിച്ചവൻ യൂത്ത് വ്യാജനാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. കാര്യം വണ്ടിയിൽ കാണിച്ചിരുന്ന നമ്പർ അത് ഈ പരിവാഹൻ ആപ്പിൽ സോഷ്യൽ മീഡിയയിലുള്ളവർ സെർച്ച് ചെയ്തപ്പോഴാണ് അത് ഒരു സ്കൂട്ടറിൻ്റെ നമ്പറാണ്. ആ നമ്പർ കൊണ്ടുവന്ന് ഒരു കാറിൽ പതിപ്പിച്ച് സതീശനെ തൊട്ടടുത്ത് നിർത്തി ഫോട്ടോയും അടുപ്പിച്ച് പ്രതീകാത്മക മുഖ്യമന്ത്രിയാക്കിയത് വ്യാജത്തരമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. സതീശൻ ഈ സി എം ബോർഡുള്ള കാറിൽ യാത്ര തുടങ്ങി അടുത്ത ഭാവി മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള യാത്ര സി എം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന കാറിലാണെന്നായിരുന്നു വ്യാജ പ്രചരണം. എന്തോന്നടേ ഇത്? ചെയ്യുന്ന പ്രവൃത്തിയിലെങ്കിലും അന്തസ്സായിട്ട് സത്യസന്ധത പുലർത്തടേ എന്ന് പറയാനേ കഴിയുള്ളൂ. ഒരിക്കലും ചെയ്യില്ലെന്നറിയാം. കാര്യം കൂടെ കൊണ്ട് നടക്കുന്നത് അല്ലെങ്കിൽ ചുറ്റുവട്ടത്ത് നിൽക്കുന്നത് മൊത്തം വ്യാജന്മാരാണ്. ആ വ്യാജന്മാരെ കൊണ്ട് വ്യാജത്തരം അല്ലാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും? അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ അത് കിടക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റൂ? ഒരിക്കലുമില്ല. വ്യാജന്മാരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ പറഞ്ഞാൽ അവന്മാർക്കറിയുമോ? അവന്മാർ അടിമുടി വ്യാജത്തരം മാത്രമേ കാണിക്കുള്ളൂ. ഒരു ഗുമ്മാകട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് സി എം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ഒരു നമ്പർ കാറിൽ പതിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഫോട്ടോ വെച്ച് സതീശൻ അതിലേക്ക് കയറുകയും അതിലാണ് യാത്ര തുടരുന്നു എന്നുള്ള പ്രചരണം തുടങ്ങിയത്. എന്തായാലും അതിൻ്റെ ഡോക്യുമെന്റ്സ് പുറത്തു വരുമ്പോൾ വ്യാജന്മാരോട് പറയാനുള്ളൊരു കാര്യം, ഇങ്ങനെ പോസ്റ്റർ നിർമ്മാണത്തിലെങ്കിലും വ്യാജത്തരം കാണിക്കാതിരിയടേ എന്നേ പറയാനുള്ളൂ. കാര്യം ബാക്കി സകലമാന കാര്യങ്ങളും കള്ളവും വ്യാജത്തരവും മാത്രമാണ്. വായ് തുറന്നാൽ പച്ച കള്ളം മാത്രം. അതേ പാതയാണ് സതീശന് വേണ്ടി ഉണ്ടാക്കുന്ന പ്രചരണ സാമഗ്രികൾ പോലും സൃഷ്ടിക്കുന്നത് എന്നതിൻ്റെ നേർ സാക്ഷ്യം കൂടിയായി മാറുകയാണ് പുറത്തു വന്നിരിക്കുന്ന K L zero one C M രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ളത് ഒരു ആക്റ്റീവയുടെ നമ്പറാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ആ വണ്ടിയുടെ ഉടമയ്ക്ക് വേണമെങ്കിൽ തൻ്റെ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള വ്യാജത്തരം കാണിച്ചതിന് സതീശനെതിരെ ഒരു പരാതിയും കൂടെ വേണമെങ്കിൽ കൊടുക്കാം. ട്രിവാൻഡ്രം ആർ ടി ഒക്ക് കീഴിലുള്ള ഈ വാഹനം ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ രജിസ്റ്റർ ചെയ്തതാണെന്നും ഡോക്യുമെന്റ്സ് പറയുന്നുണ്ട്. എന്തായാലും വ്യാജത്തരം കയ്യോടെ പിടിച്ചപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇനി എന്താണാവോ വ്യാജന്മാരുടെ പ്രതികരണമെന്ന് അറിയേണ്ടിയിരിക്കുന്നു. എന്തെങ്കിലും വ്യാജത്തരം കാണിച്ചിട്ട് അങ്ങ് പോകാമെന്ന് കരുതിയാൽ പോകില്ല, പിന്നാലെ പോയി നീയൊക്കെ കാണിക്കുന്ന ഉടായ്പകളെ പൊളിച്ചിരിക്കും എന്നുള്ളത് സൈബർ ലോകം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെ സതീശന്റെ പ്രതീകാത്മക സി എം കാർ തള്ളലും ഇതോടെ പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്.